എൻ്റെ പേര് മനോജ്. ഞാൻ വയനാട് വലിയ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 28-ാമത്തെ വയസ്സ് മുതൽ ഞാൻ കല്യാണം ആലോചിക്കുന്നതാണ്. എനിക്ക് നടക്കുന്നില്ല. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഞങ്ങൾ പല വഴികളും നോക്കി കുറേ പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിച്ചു. കുറേ മാട്രിമോണികൾ എൻ്റെ മൊബൈലിൽ 5-6 മാട്രിമോണിയൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നുമില്ല, ഒന്നും നടക്കുന്നില്ല. എല്ലാം ഡിക്ലൈൻ തന്നെ ചെയ്തു പോവുകയാണ്. അങ്ങനെ ലാസ്റ്റ് എൻ്റെ സുഹൃത്ത് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ 33 ദിവസത്തേക്ക് അത്ഭുത ജപമാല കൂടി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വിളിച്ചു പറഞ്ഞു, പ്രത്യേകിച്ച് പേരെടുത്ത് പറഞ്ഞു, മനോജിനെ കർത്താവ് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നു എന്ന് അച്ഛൻ പ്രത്യേകം എടുത്തു പറഞ്ഞു. അങ്ങനെ ഞാൻ അത്ഭുത ജപമാല കണ്ടിന്യൂസ് കൂടി, ഞാൻ ഒറ്റയ്ക്കാണ് കൂടുന്നത്. അത് കൂടിക്കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്കിവിടെ ഒന്നിച്ച് ഞാനും ചാച്ചനും അമ്മയും കൂടി ധ്യാനത്തിന് വരാൻ സാധ്യത ലഭിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പിന്നെ ധ്യാനം കഴിഞ്ഞ് അപ്പം ബ്രദറ് കൗൺസിലിങ്ങിൽ പറഞ്ഞു, 90 ദിവസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് അത്ഭുത ജപമാല കൂടണമെന്ന് പറഞ്ഞു. കല്യാണമൊക്കെ നടത്തിക്കോളും, നിങ്ങൾ വേറൊന്നും പേടിക്കൊന്നും വേണ്ട അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ധ്യാനമെല്ലാം കൂടി. അപ്പം സാക്ഷ്യം പറയണമെന്ന് ബ്രദർ പറഞ്ഞിരുന്നു നടന്നു കഴിയുമ്പോൾ. അങ്ങനെ പോയി ഞങ്ങൾ സ്ഥിരമായിട്ട് 90 ദിവസത്തേക്ക് അത്ഭുത ജപമാല ഞാനും ചാച്ചനും അമ്മയും കൂടി കൂടും. എനിക്ക് മെക്കാനിക്ക് പണിയാണ്, പക്ഷേ സമയമില്ല. പക്ഷേ 4:45 രാവിലെ എണീച്ചത് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അത്ഭുത ജപമാല കൂടും. അത് കൂടുന്നതിൻ്റെ ഇടയിൽ അച്ഛൻ ആദ്യം വിളിച്ചു പറഞ്ഞു, വർക്ക്ഷോപ്പുകാരനെ അനുഗ്രഹിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് മനോജിൻ്റെ വിവാഹ തടസ്സം എടുത്തു മാറ്റുന്നു, 38 വയസ്സുള്ള മനോജിൻ്റെ വിവാഹ തടസ്സം എടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു. അത് 250-55 ഇടയിലുള്ള ഏതോ ഒരു എപ്പിസോഡിലാണ് അച്ഛൻ അത് വിളിച്ചു പറഞ്ഞത്. അന്ന് ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചു. അതിനുശേഷം എൻ്റെ മനസ്സിലൊരു അപ്പം തന്നെ അത് കഴിഞ്ഞ് 90 ദിവസം കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് വിവാഹാലോചന വന്നു. ഇങ്ങോട്ട് അന്വേഷിച്ച് വന്നാണ്, നമ്മൾ അങ്ങോട്ട് തേടിപ്പോയില്ല, അല്ലാതെ തന്നെ വന്നു. പിന്നെ അതിനുശേഷം എൻ്റെ മനസ്സിലൊരു ദൈവത്തോട് പ്രാർത്ഥന ചെയ്തായിരുന്നു, വീട്ടിലേക്കൊരു വഴിയില്ല, വഴിയുണ്ട് പക്ഷേ അത് വെള്ളം കയറുന്നൊരു വഴിയായിരുന്നു. അപ്പം കല്യാണം കഴിഞ്ഞ് പെണ്ണ് വരുമ്പം നല്ലൊരു വെള്ളം കയറാത്തൊരു വഴി വേണം എൻ്റെ ശക്തമായ ദൈവത്തോട് ഞാനത് അത്ഭുതമായി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഈ കല്യാണം വന്ന് എല്ലാം ശരിയായി ഉറപ്പിക്കേണ്ട ആ ഒരു ദിവസങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും വലിയൊരു മഴ വന്നു. ആ ഉണ്ടായിരുന്ന വഴി വെള്ളം കയറുന്ന വഴിയായിരുന്നു, പക്ഷെ അതങ്ങ് പോയി. ഞങ്ങൾ വേറൊരു നിയോഗമില്ല, ഞങ്ങൾ അത്ഭുതമാലയിൽ ശക്തമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ വെള്ളം കയറാത്തൊരു വഴി ഞങ്ങൾക്ക് പണ്ട് ഒരു 10 വർഷത്തിന് മുമ്പ് അത് നഷ്ടപ്പെട്ടൊരു പോയൊരു വഴിയായിരുന്നു. അത് പെട്ടെന്ന് അവർ അതിനുവേണ്ടി സമ്മതം തന്നു. അതിലൊരു വഴി ഒരാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ചു. അത്ഭുതമാല ശക്തമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമേ അത് നടന്നു.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ മോൻ്റെ
കല്യാണം കഴിഞ്ഞു. 38-ാമത്തെ വയസ്സായപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു.
നല്ലൊരു കൈയടി കൊടുത്ത എന്തുട്ടാ സാക്ഷ്യല്ലേ? 28 വയസ്സ് മുതലേ കണ്ടോ കല്യാണം ആലോചിച്ചിട്ട് 38 വയസ്സ് വരെ എത്തി. മറ്റേ ശരിക്കും ഭയങ്കര സാക്ഷിയായിട്ടത് നിസ്സാര സാക്ഷിയല്ല കേട്ടോ. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. ലൂക്ക 18 വചനാണ്. അതിന് പറ്റിയൊരു ഉദാഹരണമാട്ടോ നിന്റെ സാക്ഷ്യം.
ഇഷ്ടംപോലെ ധ്യാനം കൂടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ പ്രാർത്ഥനകളും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
കണ്ടോ കണ്ടോ
കഴിഞ്ഞ വർഷമാണ് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചത് അത്ഭുതജപമാല വഴി.
പ്രാർത്ഥിച്ചു കണ്ടോ, അത്ഭുതങ്ങളുടെ ജപമാല വിശുദ്ധ അന്തോണീസിനോളം നൊവേന കേട്ടോ. ഇതാണ് ശക്തമായൊരു പ്രാർത്ഥന. അതാണ് പറഞ്ഞത് കർത്താവ് വെല്ലുവിളിക്കുകയാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളൊരു 90 ദിവസം അത്ഭുതങ്ങളുടെ ജപമാല വിശുദ്ധ അന്തോണീസിന്റെ നൊവേന ഒന്ന് കണ്ട് പ്രാർത്ഥിച്ചു നോക്കൂ.
ഈശോ പറയും ഒന്ന് പരീക്ഷിച്ച് നോക്ക്, നടക്കില്ലേന്ന്. കണ്ടല്ലോ, വഴിയും കിട്ടി. അവിടെ അസാധ്യമായ രണ്ട് കാര്യങ്ങളും ദൈവം സാധിച്ചു കൊടുത്ത് അനുഗ്രഹിച്ചു.
ഈ മഴയുടെ സമയത്ത് ഞങ്ങൾക്ക് വഴി പോയോടെ തന്നെ എനിക്ക് പേടിയായി, ഞങ്ങൾക്കൊക്കെ പേടിയായി, ഈ കല്യാണം മാറിപ്പോകുന്നുള്ള പേടിയായി. പക്ഷേ അന്നേരം തന്നെ ദൈവം അടുത്ത വഴി തന്നു.
അത്
അത് കല്യാണത്തിൻ്റെ ദിവസത്തിൽ ആ വഴി അതിൻ്റെ ഒരു 2 ദിവസം മുമ്പാണ് ഞങ്ങളത് പണി തീർത്ത് കല്യാണത്തിൻ്റെ
ഒന്ന് ബോധ്യം തന്നതാ കർത്താവേ, അത് കർത്താവാണ് ഇടപെട്ടതെന്നുള്ള ബോധ്യം തന്നതാണ് കേട്ടോ മോനെ.
പുതിയ വഴിയിലൂടെ കല്യാണം നടത്താൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഈശോയെ സ്തോത്രം.
ഓക്കെ, വലിയ സാക്ഷി കേട്ടോ.